ദൈവത്തിൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്ന ദിവ്യകാരുണ്യ ഭക്തർക്കായും ഈശോയുടെ ചൈതന്യം ആഴത്തിൽ ഗ്രഹിച്ച് സ്വന്തമാക്കി നിത്യജീവനിൽ മഹിമയോടെ പ്രവേശിക്കുന്നതിനായും പ്രാർത്ഥിക്കാം. എൻ്റെ മകളെ, എൻ്റെ ഹൃദയം കരുണ തന്നെയാണെന്ന് മനസ്സിലാക്കുക. കരുണയുടെ ഈ സമുദ്രത്തിൽ നിന്ന് ലോകം മുഴുവനിലേക്കും കൃപയുടെ നീർച്ചാലുകൾ ഒഴുകുന്നു. എന്നെ സമീപിച്ചിട്ടുള്ള ഒരാത്മാവും ആശ്വസിക്കപ്പെടാതെ ഒരിക്കലും മടങ്ങിപ്പോയിട്ടില്ല. എല്ലാ ദുരിതങ്ങളും എൻ്റെ കരുണയുടെ അഗാധങ്ങളിൽ മറയ്ക്കപ്പെടുകയും വിശുദ്ധീകരണത്തിൻ്റെയും രക്ഷയുടെയും എല്ലാ കൃപകളും ഈ ഉറവയിൽ നിന്ന് ഉത്ഭവിക്കുകയും ചെയ്യുന്നു. എൻ്റെ മകളെ, നിന്റെ ഹൃദയം എൻ്റെ കരുണയുടെ സങ്കേതമായിരിക്കാനും ലോകം മുഴുവനിലേക്ക് നിന്റെ ഹൃദയത്തിലൂടെ അത് ഒഴുകിയിറങ്ങാനും ഞാൻ ആഗ്രഹിക്കുന്നു. ആത്മാക്കളിൽ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ കാക്ഷിക്കുന്ന എൻ്റെ കരുണയിലുള്ള ആശ്രയം ലഭിക്കാതെ നിന്നെ സമീപിക്കുന്ന ഒരാത്മാവും മടങ്ങിപ്പോകാതിരിക്കട്ടെ. മരണാസന്നർക്ക് വേണ്ടി സാധിക്കുന്നിടത്തോളം പ്രാർത്ഥിക്കുക. എൻ്റെ കരുണയിൽ ആശ്രയിക്കാനുള്ള കൃപ ഏറ്റവും ആവശ്യമുള്ള മരണസമയത്ത് അതല്പം പോലും ഇല്ലാത്ത മരണാസന്നരായ ആത്മാക്കൾക്ക് വേണ്ടി നീ കേണപേക്ഷിച്ച് എൻ്റെ കരുണയിൽ ആശ്രയിക്കാനുള്ള കൃപ അവർക്ക് വാങ്ങിക്കൊടുക്കുക. ചില ആത്മാക്കൾക്ക് അന്ത്യനിമിഷത്തിൽ ലഭിക്കുന്ന നിത്യരക്ഷയുടെ കൃപ നിന്റെ പ്രാർത്ഥനയിലൂടെയാണ് ലഭിക്കുന്നതെന്ന് മനസ്സിലാക്കുക. എൻ്റെ കരുണയുടെ അത്യഗാധത മുഴുവൻ അറിയുന്ന നീ നിനക്കു വേണ്ടിയും പ്രത്യേകിച്ച് നിർഭാഗ്യരായ പാപികൾക്കു വേണ്ടിയും അതിൽ നിന്ന് കൃപ സ്വീകരിക്കുക. എൻ്റെ കരുണയിൽ ആശ്രയിക്കുന്ന ഒരാത്മാവിന് ലഭിക്കാതിരിക്കുന്നതിലും എളുപ്പം ആകാശവും ഭൂമിയും ഇല്ലാതാവുന്നതാണ്. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ. അങ്ങയുടെ കരുണയുടെ ആഴത്തെ പുകഴ്ത്തുന്നവരുടെ ആത്മാക്കൾക്ക് അങ്ങയുടെ ഹൃദയത്തിൽ അഭയം നൽകണമേ. ദൈവത്തിൻ്റെ തന്നെ ശക്തി സ്വീകരിച്ച് ശ്രേഷ്ഠത നിറഞ്ഞവരാണീ ആത്മാക്കൾ.
ദുഃഖങ്ങളുടെ നടുവിലും അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ച് അവർ മുൻപോട്ട് പോകുന്നു. ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഈ ആത്മാക്കൾ മാനവലോകത്തെ മുഴുവൻ തങ്ങളുടെ മധ്യസ്ഥം വഴിയായി തോളുകളിൽ സംവഹിക്കുന്നു. ഈ ആത്മാക്കൾ കഠിനമായി വിധിക്കപ്പെടുകയില്ലല്ലോ. ഈ ജീവിതത്തിൽ നിന്ന് പിരിയുമ്പോൾ അങ്ങയുടെ കരുണ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുമല്ലോ. നിത്യനായ പിതാവേ, ഈശോയുടെ കരുണയുള്ള ഹൃദയത്തിലെ അംഗങ്ങളിൽ അങ്ങയുടെ ദയാദൃഷ്ടി പതിക്കണമേ. ജീവിക്കുന്ന സുവിശേഷങ്ങളാണ് ഈ ആത്മാക്കൾ. കരുണയുടെ പ്രവർത്തികളാൽ അവരുടെ ഹൃദയം നിറഞ്ഞിരിക്കുന്നു. സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുന്ന അവരുടെ ഹൃദയം അത്യുന്നതൻ്റെ കാരുണ്യസ്തോത്രം ആലപിക്കുന്നു. അങ്ങയിൽ അവർ സമർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയ്ക്കും ശരണത്തിനും അനുസൃതമായി അവരോട് കരുണ കാണിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് യാചിക്കുന്നു. അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പുകഴ്ത്തുന്നവരെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും സംരക്ഷിക്കുമെന്ന വാഗ്ദാനം അവരിൽ പൂർത്തിയാകട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
For the sake of his sorrowful passion, have mercy on us and on the whole world.
For the sake of his sorrowful passion,
Have mercy on us and on the whole world.